നമസ്കാരം, ഗുരുവായൂർ ഡിവോട്ടീസ് ഓൺലൈനിലേക്ക് ഏവർക്കും സ്വാഗതം. സർവം കൃഷ്ണമയം. കൃഷ്ണായ വാസുദേവായ ദേവകീനന്ദനായ ച നന്ദഗോപകുമാരായ ഗോവിന്ദായ നമോ നമഃ. ഇന്നലെ ജൂലൈ മാസം 5-ാം തീയതി ശനിയാഴ്ചയായിരുന്നു. ഞങ്ങൾ ഏകദേശം ഒരു 3:30 കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ എത്തിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ശീവേലി ഇങ്ങനെ തുടങ്ങുന്നുണ്ടായിരുന്നു. ആദ്യത്തെ പ്രദക്ഷിണം വരുന്ന സമയത്താണ് ഞാനെങ്ങനെ പ്രാദേശികത്തിൻ്റെ ക്യൂവിലേക്ക് കയറി നിന്നത് കേട്ടോ. വിഷ്ണു പുറകെ വരുന്നുണ്ടായിരുന്നത്. പ്രാദേശികത്തിൻ്റെ ക്യൂ എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. എനിക്ക് മുന്നിലായിട്ട് ആകെ 5ഓ 6ഓ പേര് മാത്രമേ നിൽക്കുന്നുണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ഭഗവാൻ ഇങ്ങനെ ആനപ്പുറത്ത് എഴുന്നള്ളുന്നുണ്ടായിരുന്നു. നന്നായി തൊഴുത് നമസ്കരിച്ച് 3 പ്രദക്ഷിണം കഴിഞ്ഞ സമയത്താണ് വിഷ്ണു കദളിക്കുലയൊക്കെ ആയിട്ട് വന്ന് നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. കുറച്ച് നേരം നിന്നപ്പോൾ ഞങ്ങളെ ആ അകത്തേക്കുള്ള ക്യൂവിലേക്ക് കയറ്റി നിർത്തി. പിന്നെ ഒരു 10 മിനിറ്റോളം മാത്രമേ കാത്തു നിൽക്കേണ്ടതായിട്ട് വന്നുള്ളൂ. ഞങ്ങളുടെ മുന്നിലുള്ള ഗേറ്റ് തുറന്നിട്ട് ഞങ്ങൾക്ക് അങ്ങനെ നാലമ്പലത്തിനകത്തേക്ക് പ്രവേശിക്കാനായിട്ട് സാധിച്ചു. ഇന്നലെ ഏകാന്തം തൊഴിലായിരുന്നു കേട്ടോ. ശ്രീലകത്ത് നമ്മുടെ പൊന്നുണ്ണി എങ്ങനെയാണ് നിൽക്കണ്ടായിരുന്നതെന്നറിയോ? നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുള്ള മുരളീധരനായിട്ടായിരുന്നു. ആ തൃക്കാൽ രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ചുകൊണ്ട് രണ്ട് കൈകളും പൊന്നോടക്കുഴൽ ഇങ്ങനെ പിടിച്ചിട്ട് ചുണ്ടോട് ചേർത്ത് വേണുനാദം പൊഴിക്കുന്ന മുരളീധരനായിട്ടാണ് ഇന്നലെ ശ്രീലകത്ത് നമ്മുടെ ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നത്. നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 3-4 വയസ്സൊക്കെ പ്രായം ഉണ്ടായിരിക്കും ഉണ്ണിക്ക്. നന്നായി ചിരിച്ചുകൊണ്ടാണ് ആ വേണുനാദം പൊഴിക്കുന്നത്. അത്രമേൽ ഭംഗിയാർന്ന ഒരു കാഴ്ചയായിരുന്നു കേട്ടോ ശ്രീലകത്തുണ്ടായിരുന്നത്. 3 തിരുമുടിമാലകൾ ഇന്നലെ ഭഗവാൻ ഉണ്ടായിരുന്നത്. ഒരെണ്ണം തെച്ചിയും തുളസിയും നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ടും കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. രണ്ടാമത്തേത് തുളസിയും നന്ദ്യാർവട്ട പൂക്കൾ കൊണ്ട് ആയിരുന്നു. മൂന്നാമത്തേത് തെച്ചിയും തുളസിയും കൂടെ കോർത്തിട്ടുള്ളതായിരുന്നു കേട്ടോ. ഒരു ഉണ്ടമാലയായിരുന്നു ഇന്നലെ ഉണ്ടായിരുന്നത്. അതിലും ഈ 3 നിറങ്ങളുണ്ടായിരുന്നു കേട്ടോ. അതായത് തുളസിയും നന്ദ്യാർവട്ടവും തെച്ചിയും ഇങ്ങനെ ഇടകലർന്ന് കോർത്തിട്ടുള്ള നല്ല ചന്തത്തിലുള്ള ഒരു ഉണ്ടമാലയായിരുന്നു. അതിൻ്റെ നടുക്കാണ് നമ്മുടെ ഉണ്ണി നിന്നിട്ട് ഓടക്കുഴൽ ഊതുന്നത്. നല്ല ചന്തമുണ്ടായിരുന്നു കേട്ടോ കാണാനായിട്ട്. പിലിത്തിരുമുടിയൊക്കെ കെട്ടിയിട്ടാണ് നിൽക്കുന്നത്. നെറ്റിയിൽ ഒരു ഗോപി തിലകമുണ്ട്, കാതിൽ വലിയ കാതുപൂക്കളുണ്ട്, മാലകളൊക്കെ അണിഞ്ഞിട്ടുണ്ട്. ആ വളയം പോലത്തെ മാലയുണ്ട്. പിന്നെ ഗോപി തിലകം കൊണ്ട് ഒരു മാലയായിരുന്നു ഉണ്ടായിരുന്നത്. 3 ഗോപി തിലകമായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് കൈകളിലും കൈവളകളും തോൾവളകളും ഒക്കെ അണിഞ്ഞിട്ട് ആ കൈ കൊണ്ടാണ് പൊന്നോടക്കുഴൽ ഇങ്ങനെ ചുണ്ടോട് ചേർത്ത് വെച്ചിട്ടുണ്ടായിരുന്നത്. അരയിലൊരു കിങ്ങിണിയൊക്കെ കെട്ടിയിട്ടുണ്ട്, ഒരു പട്ടുകോണകൊക്കെ ചുറ്റിയിട്ടുണ്ട്. കാൽ രണ്ടും ഇങ്ങനെ പിണച്ച് വെച്ചിട്ടാണ്. കാൽത്തളകൾ ഇന്നലെ എനിക്ക് കാണാൻ സാധിച്ചിരുന്നില്ല കേട്ടോ. എന്നാലും നല്ല ചന്തത്തിൽ നല്ല തടിച്ചുരുണ്ടിട്ട് ആ നല്ല ഭംഗിയുള്ള തടിച്ച കാലൊക്കെ ആയിട്ട് നല്ല രസമായിട്ടായിരുന്നു ഉണ്ണി നിൽക്കുന്നുണ്ടായിരുന്നു കേട്ടോ. നമ്മളൊരു കഥ പറഞ്ഞിരുന്നില്ലേ, മേൽപ്പത്തൂരിനെ ഭഗവാൻ ദർശനം കൊടുത്ത കഥ. എന്നിട്ടാണ് അദ്ദേഹം 100-ാമത്തെ ദശകമൊക്കെ എഴുതിയിരിക്കുന്നത്. ഭഗവാനെ മുന്നിൽ കണ്ടുകൊണ്ട് ഈ വേണുനാദം പൊഴിക്കുന്ന ഭഗവാനായിട്ടാണ് മേൽപ്പത്തൂരിനെ ദർശനം കൊടുത്തത്. അതേ രൂപം കണ്ടുകൊണ്ടാണ് അദ്ദേഹം വർണ്ണിച്ചത് എന്നൊക്കെ പറഞ്ഞിട്ട് കഥ പറഞ്ഞിരുന്നില്ലേ. അതേ ദർശനം തന്നെയായിരുന്നു കേട്ടോ ഇന്നലെ കാണാൻ വന്ന ഓരോ ഭക്തർക്കും ഭഗവാൻ നൽകിയിട്ടുണ്ടായിരുന്നത്. ആ വേണു ഊതുന്ന, വേണുനാദം പൊഴിക്കുന്ന മനോഹരനായിട്ടുള്ള മുരളീധരനായിട്ട്. അപ്പോൾ നമ്മുടെ പൊന്നുണ്ണിയുടെ ആ സുന്ദരമായ മുഖം, ആ ഒരു കാഴ്ച മനസ്സിൽ നന്നായിട്ട് കണ്ടുകൊണ്ട് നന്നായി തൊഴുത് പ്രാർത്ഥിച്ചോളൂ കേട്ടോ.
അങ്ങനെ നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ ഗണപതിയെ തൊഴാനായിട്ട് എത്തിയത്. ഗണപതിക്ക് ഇന്നലെയും ഒരു കസവുമുണ്ടായിരുന്നു കേട്ടോ. നല്ല ചന്തത്തിൽ മുഖമൊക്കെ ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. ആ കസവുമുണ്ട് കൂടാതെ അരയിലൊരു ചുവന്ന പട്ടും നീല പട്ടും കൂടെ ചുറ്റിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെയായിരുന്നു ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ തുമ്പിക്കൈയൊക്കെ അവസാനിച്ച് നെറ്റി തുടങ്ങുന്ന ഒരു ഭാഗത്ത് യു ഷേപ്പിലാണ് കേട്ടോ കുറി തൊട്ടിട്ടുണ്ടായിരുന്നത്. വെളുപ്പും ചുവപ്പും കലർന്നിട്ടുള്ളത്. അതേപോലെ രണ്ട് കാതുകളിലും ചാർത്തിയിട്ടുണ്ട്. പിന്നെ അവിടുന്ന് അങ്ങോട്ട് മേലേക്ക് അലങ്കാരമാണ് വരുന്നത് കേട്ടോ. എന്ത് രസത്തിലാണെന്നറിയോ, ഓരോ കല്ലുകളും അതുപോലെ സ്വർണ്ണമാലകളും ഒക്കെ ചേർന്നിട്ട് ഡിസൈൻ ചെയ്തിട്ടാണ് വെച്ചിരിക്കുന്നത്. ആ കിരീടത്തിനും ഇതേപോലെയുള്ള അലങ്കാരങ്ങളുണ്ട് കേട്ടോ. അതിന് മുകളിൽ ഒരു മയിൽപ്പീലി കൂടെ ചൂടിയിട്ടാണ് ഇന്നലെ ഭഗവാൻ ഇരിക്കുന്നുണ്ടായിരുന്നത്, ഗണപതി ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ഗണപതിയെ നന്നായി തൊഴുത് പ്രാർത്ഥിച്ച് അങ്ങനെ തിരിഞ്ഞ് സരസ്വതി ദേവിയെ തൊഴുതു. പിന്നെ നമ്മുടെ കുഞ്ഞീഷ്ണനെ തൊഴുത് കന്നിമൂലക്കിലുള്ള ഗണപതിയെയും ഓരോ ദശാവതാര തൂണുകളൊക്കെ തൊഴുത് ഭഗവാന്റെ പുറകിലെത്തിയിട്ടോ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ചിട്ടാണ് തിരിഞ്ഞ് വൈകുണ്ഠ നാരായണനെ തൊഴുതത്. അവിടെ ഇന്നലെ സ്പെഷ്യൽ മാലകളുണ്ടായിരുന്നു. ഭഗവാന്റെ കഴുത്തിലായിട്ട് വെള്ളയും അതേപോലെ തന്നെ ചുവപ്പും റോസാപ്പൂക്കളും ഒക്കെ ചേർന്നിട്ടുള്ള ഒരു മാലയായിരുന്നു കേട്ടോ. ബ്രഹ്മാവിൻ്റെ കഴുത്തിലും റോസാപ്പൂവും തുളസിയും കൂടെ കോർത്തിട്ടുള്ള മാലയായിരുന്നു. ഭൂമിദേവിക്കും മാലയുണ്ടായിരുന്നു, താമരമുട്ടുകൾ കൊണ്ട് തീർത്തിട്ടുള്ള മാലയായിരുന്നു കേട്ടോ. ഇത് കൂടാതെ ധാരാളം തുളസിയും തെച്ചിയും ഒക്കെ കോർത്തിട്ടുള്ള മാലകൾ വേറെയും ചാർത്തിയിട്ടുണ്ടായിരുന്നു. നിറമാലകളുണ്ടായിരുന്നു. ഒരുപാട് മാലകളുള്ള ഒരു ദിവസമായിരുന്നു. അവിടെ തൊഴുത് അങ്ങനെ ബാക്കിയുള്ള ദശാവതാര തൂണുകളൊക്കെ തൊഴുത് വരിക കേട്ടോ. ഒൻപതാമത്തെ തൂണിൽ ഭഗവാൻ ശ്രീകൃഷ്ണനുണ്ട്. ഇന്നലെ തുളസിയും തെച്ചിയും കൂടെ ഇടകലർന്നിട്ടുള്ള മാലകളായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അവിടെ തൊഴുത് നേരെ മുരുകനെ തൊഴുതു. അത് കഴിഞ്ഞ് ആഞ്ജനേയനെ തൊഴുതു. അവിടെ മാലയുണ്ടായിരുന്നു കേട്ടോ. വെറ്റില കൊണ്ടും അതേപോലെ തന്നെ താമര കൊണ്ടും, താമരയുടെ ഇതളാണ് കൂടുതലുണ്ടായിരുന്നത് കേട്ടോ. അങ്ങനെ ആ പിങ്ക് കളർ നിറയെ കാണുന്ന രീതിയിലുള്ള മാലയായിരുന്നു. അവിടെ തൊഴുത് രാധാകൃഷ്ണന്മാരെ തൊഴുതു. കാളിയമർദ്ദനം കൂടെ തൊഴുതിട്ടാണ് ഭഗവാന്റെ വടക്ക് ഭാഗത്തെത്തിയിട്ട് നമ്മുടെ താമരക്കണ്ണനെ ഒന്ന് തൊഴുത് നമസ്കരിച്ചത്. പിന്നെയും പടിഞ്ഞാറ് ഭാഗത്തെത്തി നരസിംഹമൂർത്തിയെ നന്നായി തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ നാലമ്പലത്തിനകത്ത് നിന്ന് ചുറ്റമ്പലത്തിലേക്ക് ഇറങ്ങിയത്. അവിടെ നിന്ന് നേരെ ഭഗവതിയമ്മേനെ തൊഴാനായിട്ടാണ് കേട്ടോ പോയിട്ടുണ്ടായിരുന്നത്. ഭഗവതിയമ്മ സുന്ദരി എന്ന് പറഞ്ഞാൽ അതിസുന്ദരിയായിട്ടിരിക്കുന്നത്. ഒരു പ്രത്യേക ഭാവത്തിൽ ചെറിയൊരു അലങ്കാരമാണ് കേട്ടോ. പക്ഷേ ആ മുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തൊരു തേജസ്സോട് കൂടിയിട്ടാണെന്നറിയോ ഭഗവതിയമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. ഒരു സ്പെഷ്യൽ അലങ്കാരം എന്ന് പറയാം കേട്ടോ ഇന്നലെ ഭഗവതിയമ്മയ്ക്ക്. ഒരു കറുപ്പ് നിറത്തിലെ ഇങ്ങനെ ചതുരാകൃതിയിലുള്ള കല്ലുകൾ പതിപ്പിച്ച പോലത്തെ ഒരു ഉടയാടയായിരുന്നു. ചെറുതാട്ടോ, ഇത്രയും ഉണ്ടാകുള്ളൂ, പക്ഷേ എല്ലാം നല്ല വ്യക്തമായിട്ട് കാണത്തക്ക രീതിയിലാണ് അലങ്കരിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഉള്ള ഒരു ഉടയാടയായിരുന്നു ഉണ്ടായിരുന്നത്. 4 തൃക്കൈകളൊക്കെ ഉണ്ടായിരുന്നേ ഭഗവതി അമ്മയ്ക്ക് ഇന്നലെ. 2 കൈകളിങ്ങനെ ഇടുപ്പിൽ കുത്തി വെച്ചിട്ടുണ്ട്. ബാക്കിയുള്ള 2 കൈകളിൽ ഒന്നിലെ വാളും ഒന്നിലെ ശൂലവും കൂടെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ആ കുഞ്ഞി കൈകളൊക്കെ നല്ല ഭംഗിയിൽ ചാർത്തിയിട്ടുണ്ട്. അതിൽ ചെറിയ കുഞ്ഞു കുഞ്ഞു ചുവപ്പ് നിറത്തിൽ വളകളും കൂടെ അണിഞ്ഞിട്ടുണ്ട്. നല്ല ഭംഗിയുണ്ടായിരുന്നു അത് കാണാനായിട്ട് കേട്ടോ. കഴുത്തിൽ ചെറിയൊരു മാലയിട്ടുണ്ട്. ഒരു ത്രികോണാകൃതിയിലുള്ള ലോക്കറ്റൊക്കെ ഉള്ള ഒരു മാലയായിരുന്നു.
കാതുപൂക്കളായിട്ട് പച്ച നിറത്തിൽ ചുവപ്പ് നിറത്തിലുള്ള കമ്മലാണ് ഉണ്ടായിരുന്നത്. അതിന് താഴെയായിട്ട് പച്ച നിറത്തിലുള്ള പൊട്ടുകളും ഇങ്ങനെ ഒട്ടിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ചുണ്ടൊക്കെ നല്ല കുഞ്ഞു ചുണ്ട്, പക്ഷെ നല്ല ചുവപ്പിച്ചിട്ട് നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു. നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ട് വെച്ചിട്ടുണ്ട്. കിരീടം ചാർത്തിയിരിക്കുന്നതും ചന്ദനം കൊണ്ടാണ് കേട്ടോ. അങ്ങനെ നല്ല സുന്ദരിയായിട്ട് അതിമനോഹരിയായിട്ടാണ് ഇന്നലെ ഭഗവതി അമ്മ ഇരിക്കുന്നുണ്ടായിരുന്നത്. തെച്ചിയിലും അതേപോലെ തന്നെ തുളസിയിലും കോർത്തിട്ടുള്ള ഒരു മാലയും ആ താഴെ പാദത്തിൻ്റെ ആ ഒരു ഭാഗത്തായിട്ട് ഇങ്ങനെ ചാർത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അത്രയും സുന്ദരിയായിട്ടുള്ള ഭഗവതി അമ്മയെ കണ്ടു തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പുറകിലെത്തി മമ്മിയൂരപ്പനെ തൊഴുതു. പിന്നെ പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിൻ്റെ ചുവട്ടിലെത്തി കേട്ടോ. നമ്മുടെ പൊന്നു ഗുരുവായൂരപ്പൻ്റെ ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് ഉഗ്ര നരസിംഹമൂർത്തിയുടെ ഫോട്ടോയും കൂടെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങളങ്ങനെ കൂത്തമ്പലത്തിന് മുന്നിലെത്തിയത്. ആ വിളക്കൊന്ന് കണ്ടു തൊഴുത് നേരെ അയ്യപ്പൻ്റെ അടുത്തേക്ക് എത്തി. അയ്യപ്പൻ ഇന്നലെ കറുപ്പ് നിറത്തിലുള്ള ഒരു ഉടയാടയായിരുന്നു. നിറയെ ചെറിയ ചെറിയ സ്വർണ്ണ പൊട്ടുകൾ ഇങ്ങനെ ഒട്ടിച്ച പോലത്തെ ആയിരുന്നു കേട്ടോ. വലത്തെ കയ്യിലെ ഒരു വില്ല് പിടിച്ചിട്ടുണ്ട്. ചുവന്ന നിറത്തിലാണ്, നല്ല വലിപ്പമുള്ള ഒരു വില്ലാണ് കേട്ടോ കയ്യിലിങ്ങനെ പിടിച്ചിട്ടുണ്ട്. വലിയൊരു മാലയൊക്കെ ചാർത്തിയിട്ട് നല്ല ഭംഗിയുള്ള ഒരു ചിരിയാണ് കേട്ടോ. ഒരു പ്രത്യേക ചിരി ഉണ്ടായിരുന്നു, നല്ല രസമുണ്ടായിരുന്നു കാണാനായിട്ട്. എനിക്കിഷ്ടമായി. കാതുപൂക്കളൊക്കെ ചൂടിയിട്ട് ആ നെറ്റിയിലൊരു സ്വർണ്ണ പൊട്ടൊക്കെ വെച്ച് ഒരു കിരീടം കൂടെ, ചന്ദനമല്ല കേട്ടോ, സാധാരണ വെക്കുന്ന രീതിയിലുള്ള ഒരു കിരീടം കൂടെ ചൂടിയിട്ടാണ് അയ്യപ്പനെ ഇരിക്കുന്നുണ്ടായിരുന്നത്. ആ ഒരു ചിരിക്ക് തന്നെ ഒരു പ്രത്യേകത തോന്നിയിരുന്നു കേട്ടോ. നല്ല തുടുത്തൊരു മുഖമൊക്കെ ആയിട്ട് നല്ലൊരു ചിരി ചിരിച്ചിട്ടാണ് അയ്യപ്പൻ ഇരിക്കുന്നുണ്ടായിരുന്നത്. നമ്മളെയൊക്കെ കണ്ടിട്ട് സന്തോഷം കൊണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനെ അയ്യപ്പനെ തൊഴുത് നമസ്കരിച്ചിട്ടാണ് ഞങ്ങൾ പടിഞ്ഞാറ് ഭാഗത്ത് എത്തിയിട്ടുണ്ടായിരുന്നത്. അവിടെ ആ ദീപസ്തംഭത്തിന് മുകളിലുള്ള പൊന്നു ഗുരുവായൂരപ്പനെ, മുരളീധരനെ നന്നായി ഒന്ന് തൊഴുത് നമസ്കരിച്ച് പിന്നെയും പ്രദക്ഷിണം വെച്ചുകൊണ്ട് കൊടിമരത്തിന് ചുവട്ടിലെത്തിയിട്ടോ. ഒന്നുകൂടെ നമ്മുടെ ഭഗവാനെ ഒന്ന് കണ്ടു തൊഴുതിട്ടാണ് ഞങ്ങളങ്ങനെ ഭഗവതി കെട്ടിലൂടെ പുറത്തേക്ക് ഇറങ്ങിയത്. ഇനി നമുക്കൊരു കഥ പറയാട്ടോ. വില്വമംഗലത്തിൻ്റെയും കുറൂരമ്മയുടെയും കഥയാണ്. പലരും കേട്ടിട്ടുള്ള കഥയായിരിക്കും കേട്ടോ, എന്നാലും ഒരിക്കൽ കൂടെ പറയാം. വില്വമംഗലം സ്വാമിയാരുടെ പ്രത്യേകത എല്ലാവർക്കും അറിയാലോ. അദ്ദേഹത്തിന് ഭഗവാൻ സദാ പ്രത്യക്ഷനാണ്. അദ്ദേഹം പൂജ ചെയ്യുന്ന സമയത്തൊക്കെയും ആ പ്രസന്ന പൂജയുടെ സമയത്തൊക്കെ ഭഗവാൻ പ്രത്യക്ഷനായിരിക്കും കേട്ടോ. അപ്പം അങ്ങനെയൊക്കെയുണ്ട്. അങ്ങനെ ഒരിക്കൽ കുറൂരമ്മ വില്വമംഗലത്തിനെ അവരുടെ വീട്ടിലേക്ക് പൂജ ചെയ്യാനായിട്ട് വിളിപ്പിച്ചു. അന്ന് അദ്ദേഹം പല ദിക്കിലും പോയിട്ട് പൂജയൊക്കെ ചെയ്തു കൊടുക്കുന്ന ഒരു പതിവുണ്ടായിരുന്നു. അങ്ങനെയാണ് കുറൂരമ്മ ഇദ്ദേഹത്തോട് വരാനായിട്ട് പറഞ്ഞു കേട്ടോ. അങ്ങനെ വില്വമംഗലം പറഞ്ഞു, ശരി ഞാൻ വരാമെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വരാമെന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു ദിവസം കുറൂരമ്മ എന്ത് ചെയ്തു, പൂജയ്ക്കുള്ള നേദിക്കാനുള്ള അപ്പവും അടയും അവിലൊക്കെ ഇങ്ങനെ തയ്യാറാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ ഉണ്ണിയും കൂടെ ഉണ്ട്. ഉണ്ണി കുറൂരമ്മയുടെ കൂടിയിട്ട് കുറച്ച് ദിവസമായിരിക്കണേ. അങ്ങനെ ഉണ്ണി കൂടെയുണ്ട്. അപ്പോൾ കുറൂരമ്മ തന്നെ പറഞ്ഞു, ഉണ്ണി എനിക്കെന്തെങ്കിലും സഹായത്തിന് എൻ്റെ കൂടെ നിന്നോളൂ, വില്വമംഗലം വരുന്ന സമയത്ത് അദ്ദേഹത്തിന് ഈ നിവേദ്യത്തിന് ഉള്ള അപ്പവും അടയൊക്കെ കൊണ്ടുചെന്ന് എത്തിച്ചോളൂ, എല്ലാത്തിനും കൂടെ ഉണ്ടാകണമെന്ന് ഉണ്ണിയോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഉണ്ണിക്കാണെങ്കിൽ ഒരു 3-4 വയസ്സേ ഉള്ളൂ കേട്ടോ. നല്ല കുറുമ്പൻ എന്ന് പറഞ്ഞാൽ മഹാകുറുമ്പൻ, അത്രയും കുറുമ്പ് ചെയ്തുകൊണ്ടിരിക്കുക അവിടെ. അങ്ങനെ കുറൂരമ്മ എന്ത് ചെയ്യണു, ഈ നേദിക്കാനുള്ള അടയൊക്കെ ഇങ്ങനെ ഇലയിൽ പരത്തിയിട്ട് ഇങ്ങനെ മടക്കി വെച്ചിരിക്കുക. ഇനി കലത്തിൽ വെച്ചിട്ട് ആവിയിൽ വേവിച്ചെടുക്കണമല്ലോ. അപ്പൊ ഇങ്ങനെ പരത്തി വെച്ച സമയത്ത് ഉണ്ണി വന്നിട്ട് എന്താ ചെയ്യുന്നത് വെച്ചാൽ അതിങ്ങനെ കുഴിച്ച് കുഴിച്ച് നോക്കുക കേട്ടോ, ആ ഇലയൊക്കെ ഇങ്ങനെ തുറന്നിട്ട്. അങ്ങനെ കുറൂരമ്മ ചോദിക്കും, എന്താ ഉണ്ണി കാണിക്കണേ, എന്തിനാ ഇതൊക്കെ കുഴിച്ച് വെച്ചിരിക്കണേ എന്ന് ചോദിച്ചു. അപ്പോൾ ഉണ്ണി പറയാ, അമ്മേ ഞാനിത് വെന്തോന്ന് നോക്കി നോക്കിയതാന്ന് പറഞ്ഞിട്ടോ. വേവേ അടുപ്പത്ത് വെക്കണട്ടി മുന്നെയാണോ വേവ് നോക്കണത് എന്ന് ചോദിച്ചു. അല്ല എനിക്കറിയില്ലല്ലോ ഇത് എപ്പോഴാ വേവുകയെന്ന്, അപ്പൊ ഞാൻ ഇതൊക്കെ ഒന്ന് കുഴിച്ച് നോക്കിയതാന്ന് പറഞ്ഞു. എന്നിട്ടുള്ള അവിടെ ആ പരത്തി അടച്ച് വെച്ചിട്ടുള്ള എല്ലാ അടയിലും ഇങ്ങനെ കുഴി ഇട്ടിട്ടിരിക്കുകയാണ് കേട്ടോ ഉണ്ണി. അത്രയും കുറുമ്പെന്ന് പറഞ്ഞാൽ അത്രയും കുറുമ്പ്. അഹമ്മദ് ഇങ്ങനെ കൂടി കൂടി വരിക കേട്ടോ. അപ്പോഴൊക്കെ കുറൂരമ്മ പറയണ്ട്, ഉണ്ണി ഇതൊന്നും കാണിക്കല്ലേ എന്ന് പറഞ്ഞിട്ട് സഹി കെട്ടിട്ടാട്ടോ കുറൂരമ്മ ഇതൊക്കെ ഇങ്ങനെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ കുറച്ച് സമയമൊക്കെ കഴിഞ്ഞു. വില്വമംഗലം വരാമെന്ന് പറഞ്ഞ ആ ഒരു സമയമായിട്ടും വില്വമംഗലത്തിനെ കാണാനില്ല കേട്ടോ. അപ്പൊ കുറൂരമ്മ ഇങ്ങനെ ആലോചിച്ചിരിക്കുക, എന്താ അദ്ദേഹം വരാത്തത് എന്ന് ഇങ്ങനെ ആലോചിച്ചിരിക്കുക. അപ്പൊ ഈ സമയത്ത് എന്താ ശരിക്കും സംഭവിച്ചതെന്ന് വെച്ചാൽ വില്വമംഗലത്തിനെ ഇന്നത്തെ ദിവസം തന്നെ സാമൂതിരി പൂജയ്ക്ക് ക്ഷണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പൊ രാജാവല്ലേ വലുത്, അങ്ങോട്ട് പോയേക്കാന്ന് വിചാരിച്ചിട്ട് കുറൂരമ്മയുടെ വീട്ടിലേക്ക് വരാമെന്ന് പറഞ്ഞിട്ട് ക്യാൻസൽ ചെയ്തിട്ട് സാമൂതിരിയുടെ അടുത്തേക്ക് പോയിട്ട് അദ്ദേഹം അവിടെ പൂജയൊക്കെ തുടങ്ങി കേട്ടോ. അങ്ങനെ ഈ സമയത്ത് കുറൂരമ്മയുടെ ആ വീട്ടിലെ ഉണ്ണിക്ക് ഇങ്ങനെ കുറുമ്പ് കൂടി കൂടി കൂടിയിട്ട് എന്താ ചെയ്തതെന്നറിയോ കുറൂരമ്മ? ഒരു കലം എടുത്തിട്ട് ഉണ്ണീനെ ആ തലയിലൂടെ കമിഴ്ത്തി ഉണ്ണീനെ അതിനുള്ളിൽ അടച്ചാ വെച്ചു, പുറത്തേക്ക് വരാൻ പറ്റാത്ത രീതിയിൽ കേട്ടോ. അങ്ങനെ വില്വമംഗലം പൂജയൊക്കെ ചെയ്ത് ആ പ്രസന്ന പൂജയിൽ ഭഗവാൻ പ്രത്യക്ഷപ്പെടുന്ന ആ ഒരു സമയം എത്തിയപ്പോൾ ഭഗവാനെ കാണാനില്ല. എത്ര വിളിച്ചിട്ടും ഭഗവാൻ പ്രത്യക്ഷമാവണില്ല കേട്ടോ. അങ്ങനെ വില്വമംഗലത്തിന് ആകെ ടെൻഷനായി, ഏയ് എന്താ ഉണ്ടായെന്ന് അറിയില്ലല്ലോ. അപ്പോഴാണ് അദ്ദേഹത്തിന് ഓർമ്മ വന്നത്, എന്ത്, കുറൂരമ്മയോട് പൂജയ്ക്ക് വരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അങ്ങോട്ട് പോയില്ലല്ലോ, ഇനി അതാകുമോ പ്രശ്നമെന്ന് വിചാരിച്ചിട്ട് വില്വമംഗലം എന്ത് ചെയ്തു, സാമൂതിരിയോട് പറഞ്ഞിട്ട് പൂജയ്ക്കൊന്ന് ഒതുക്കിയിട്ട് പറഞ്ഞു, ഞാൻ എന്തായാലും അവിടെ വരെ ഒന്ന് പോയി നോക്കിയിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് കുറൂരമ്മയുടെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ വില്വമംഗലത്തിനെ കണ്ടപ്പോൾ കുറൂരമ്മയ്ക്ക് നല്ല സന്തോഷമായിട്ടോ. വേഗം ഓടിപ്പോയിട്ട് ആ കലത്തിൽ അടച്ചു വെച്ച ഉണ്ണീനെയൊക്കെ പുറത്തേക്കാക്കി. അപ്പോഴാണ് വില്വമംഗലം കാണുന്നത്, ഇതേ സാക്ഷാൽ ഗുരുവായൂരപ്പൻ ഇവിടെ നിൽക്കണു. അങ്ങനെ കുറൂരമ്മയോട് ചോദിക്കുക, ഇത്രയും സ്വാധീനമുള്ള ഭഗവാൻ കൂടെ ഉണ്ടായിട്ടാണോ എന്നെ പൂജയ്ക്ക് വിളിച്ചിട്ടുണ്ടായിരുന്നേന്ന് ചോദിക്കും. അപ്പോഴാണ് കുറൂരമ്മയ്ക്ക് മനസ്സിലായത് തൻ്റെ കൂടെ ഇത്ര നാളും ഇത്ര സഹായങ്ങളൊക്കെ ചെയ്ത് കൂടെ കൂടിയിട്ടുണ്ടായിരുന്നത് സാക്ഷാൽ ഭഗവാനാണെന്ന്. അങ്ങനെ വില്വമംഗലം ചോദിക്കുക, എന്താ ഭഗവാനെ വരാതിരുന്നെന്ന് ചോദിച്ചപ്പോൾ ഭഗവാൻ പറയണേ, എന്നെ ഈ കലത്തിൽ അടച്ചിട്ടിരിക്കില്ലേ, പിന്നെ ഞാൻ എങ്ങനെ വരാനാന്ന് ചോദിച്ചിട്ട് അവിടെ അപ്പവും അടയും അവിലൊക്കെ തിന്നുകൊണ്ട് അദ്ദേഹം അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അങ്ങനെ വില്വമംഗലം പറഞ്ഞു ഭഗവാനോട്, ഞാനേ സാമൂതിരിയുടെ അവിടുത്തെ പൂജയൊന്നും മുഴുമിപ്പിച്ചിട്ടുണ്ടായിരുന്നില്ല, ഒന്നവിടെ വന്നിട്ട് ഒന്ന് പ്രത്യക്ഷപ്പെടാനായിട്ട് സാധിക്കുമോ ഭഗവാനെയും ചോദിച്ചു. അങ്ങനെ ഭഗവാൻ പറഞ്ഞു, ആ വരാലോ, ഇപ്പൊ വരാലോ, എന്നെ തുറന്നു വിട്ടില്ലേ, ഇനി എനിക്ക് എവിടേക്ക് വേണേലും വരാലോ എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം തിരിച്ചു പോയിട്ടോ. ഇവിടെ പൂജയൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷം തിരിച്ചു പോയി.
എന്നിട്ട് സാമൂതിരിയുടെ അവിടെ പോയിട്ട് ആ പൂജ അവസാനിപ്പിച്ച് ഭഗവാൻ അവിടെ പ്രത്യക്ഷനായി എന്നാ പറയുന്നത്. അപ്പോൾ പ്രത്യക്ഷനാവുന്നത് എങ്ങനെയാ? ഈ മുഖത്തും ശരീരത്തൊക്കെ കരിവാരി തേച്ചിട്ടാണ്. സാമൂതിരിയും കണ്ടു, സാമൂതിരിക്ക് കാണിച്ചു കൊടുത്തു വില്വമംഗലം. അങ്ങനെ അദ്ദേഹം ചോദിച്ചു, എന്താ ഉണ്ടായി, എന്താ ഇങ്ങനെ ഒരു രൂപത്തിൽ വരുന്നതെന്ന് ചോദിച്ചപ്പോൾ കഥകളൊക്കെ പറഞ്ഞു കേട്ടോ. ഭഗവാൻ തന്നെ പറഞ്ഞു എന്നാ പറയുന്നത്. എന്നെ കുറൂരമ്മ കലത്തിൽ അടച്ചിട്ടിരിക്കുകയായിരുന്നില്ലേ, അതുകൊണ്ടാണ് ആ കലത്തിലുണ്ടായിരുന്ന കരിയൊക്കെയാണ് എൻ്റെ ദേഹത്തുള്ളത് എന്ന് പറഞ്ഞിട്ട് നന്നായി ചിരിച്ചുകൊണ്ടാണ് ആ ഒരു ദർശനം നൽകിയതെന്നാണ് പറയുന്നത്. അപ്പോൾ ഇങ്ങനെയാണ് കുറൂരമ്മ ഭഗവാനെ കലത്തിൽ അടച്ചത് എന്നൊരു കഥയുണ്ട് കേട്ടോ. എന്ത് രസമുള്ള കഥയല്ലേ, എന്തൊരു മാതൃസ്നേഹമല്ലേ ആ കഥയിൽ ഇങ്ങനെ തുളുമ്പി നിൽക്കുന്നത്. നമ്മുടെ ഭഗവാന് എത്രത്തോളം പ്രിയപ്പെട്ടതാണ് കുറൂരമ്മ എന്ന് കാണിക്കുന്ന ഒരു കഥയാണ് കേട്ടോ. കുറൂരമ്മയുടെയും ഭഗവാന്റെയും ആ ഭഗവാനെ ആ കലം കൊണ്ട് മൂടി വെക്കുന്ന ഒരു ശില്പം നമ്മുടെ നാലമ്പലത്തിനകത്തുണ്ട് കേട്ടോ. ഗണപതി ഇരിക്കുന്നില്ലേ, ഗണപതിയുടെ തൊട്ട് പുറകിലായിട്ട് മേൽശാന്തി ഇരിക്കുന്ന ആ തൂണിൽ നരസിംഹമൂർത്തിയുടെ ആ ഒരു തൂൺ, അതിന് തൊട്ടടുത്തായിട്ടാണ് ഈ കുറൂരമ്മ കണ്ണനെ ഇങ്ങനെ കലം കൊണ്ട് മൂടി വെക്കുന്ന ആ ഒരു ശില്പം ഉള്ളത്. അപ്പം ഇനി വരുന്ന സമയത്ത് ഒന്ന് കണ്ടോളൂ കേട്ടോ. ഈ കുറൂരമ്മയുടെ വിവാഹം വളരെ ചെറുപ്പത്തിലേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒരു 10-12 വയസ്സായപ്പോൾ തന്നെ വൈധവ്യം അനുഭവിക്കേണ്ട ഒരു അവസ്ഥയായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ പുറത്തേക്കൊന്നും ഇറങ്ങാനായിട്ട് പറ്റില്ലല്ലോ. പക്ഷെ എപ്പോഴും ഭഗവാനെ അട നേദിക്കുമായിരുന്നു. എന്നും ഭഗവാന് കഴിക്കാനായിട്ട് കുറൂരമ്മ അട ഉണ്ടാക്കി വെക്കും കേട്ടോ. ഭഗവാൻ കഴിക്കും എന്നുള്ള വിശ്വാസത്തിൽ അതിലൊരു മുടക്കും വരുത്തിയിരുന്നില്ല. ആ ചെറുപ്രായം മുതലേ അട ഉണ്ടാക്കി വെക്കുമായിരുന്നു. അങ്ങനെ ഒരു 10-55 വയസ്സൊക്കെ ആയപ്പോഴാണ് ഭഗവാന്റെ ദർശനമൊക്കെ, ഭഗവാനൊക്കെ അടുത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും വയ്യാതെ ആയിട്ടോ, കാൽമുട്ടൊക്കെ വേദനിച്ച് എനിക്ക് വേദനിക്കുന്നുണ്ടല്ലോ ഗുരുവായൂരപ്പാ എന്നിങ്ങനെ വിളിക്കുമ്പോൾ ഭഗവാൻ അടുക്കള വാതിൽ വഴി ഓടി വന്നിട്ട് അത്ര ചോദിക്കുന്നത്, അയ്യോ അമ്മ എന്താ പറ്റി, വേദനിക്കുന്നുണ്ടെന്ന് കേട്ടല്ലോ, ഞാൻ സഹായിക്കണോ അട ഉണ്ടാക്കാനായിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഓടി വന്നതെന്ന്. അപ്പോഴൊന്നും കുറൂരമ്മയ്ക്ക് മനസ്സിലായിരുന്നില്ല ഇത് ഭഗവാനാണെന്ന്. വില്വമംഗലം വന്നപ്പോഴാണ് അദ്ദേഹം പറഞ്ഞത് ഭഗവാനാണ് കൂടെ ഉള്ളതെന്ന്. അപ്പോഴാണത്രേ അമ്മയ്ക്ക് മനസ്സിലാകുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു കഥ വില്വമംഗലും കുറൂരമ്മയും തമ്മിലുണ്ട് കേട്ടോ. അപ്പോൾ കഥയുടെ ആ ഒരു അഭിപ്രായങ്ങൾ, കഥ എങ്ങനെയുണ്ട്, ഇഷ്ടമായോ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ നമ്മുടെ വീഡിയോയ്ക്ക് ചുവടെയായിട്ടുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ കേട്ടോ. ഇനി നമ്മുടെ പുതിയ സബ്സ്ക്രൈബറായിട്ടുള്ള രജനി എന്നൊരു ചേച്ചി അയച്ചു തന്ന ഒരു ചിത്രമാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഉണ്ണിക്കണ്ണൻ്റെ ഒരു ചിത്രമാണ്. ചേച്ചിയുടെ കസിനായിട്ടുള്ള രജീഷ് എന്നൊരു ഭക്തൻ വരച്ചതാണ്. ഉണ്ണിക്കണ്ണന് സമർപ്പിച്ചിട്ട് കിഴക്ക് ഭാഗത്തായിട്ട് ആ പഴയ തുലാഭാരത്തിൻ്റെ കൗണ്ടർ ഉണ്ടല്ലോ, അവിടെ തൂക്കിയിട്ടിട്ടുണ്ട് ഒരു മാലയ്ക്കായിട്ട്. അപ്പോൾ നമ്മുടെ വീഡിയോയിലൊന്ന് പറയുമോ എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറഞ്ഞിരിക്കുകയാണ്, നല്ല മനോഹരമായിട്ട് മഞ്ചാടി ചെമ്പിൽ കയറി നിന്ന് നൃത്തം ചെയ്യുന്ന ഒരു പൊന്നുണ്ണിക്കണ്ണൻ്റെ രൂപമാണ്, ചിത്രമാണ്. അപ്പോൾ ഇനി വരുന്ന സമയത്ത് എല്ലാവരും ഒന്ന് ശ്രദ്ധിച്ചു നോക്കിക്കോളൂ കേട്ടോ. നമ്മുടെ കുന്നിക്കുരു വാരുന്ന ആ ഒരു വീഡിയോയ്ക്ക് ചുവടെയായിട്ട് വന്നിട്ടുള്ള ഒരു കമൻ്റാണ് കേട്ടോ. അപ്പോൾ പ്രാദേശികത്തിലെ ഒരു അമ്മയാണ് പറഞ്ഞത് ഈ കമൻ്റ് ഒന്ന് നമ്മുടെ വീഡിയോയിൽ വായിച്ചൂടെ എന്നുള്ളത്. അപ്പോൾ അത് വായിക്കുകയാണ് കേട്ടോ. ശിവദാസ് പിലപ്പറമ്പിൽ എന്ന് പറഞ്ഞിട്ടുള്ള ID നിന്ന് വന്നിട്ടുള്ള ഒരു കമൻ്റാണ്. എൻ്റെ മോൾ വളരെ ചെറുതായിരിക്കുമ്പോൾ 3-3.5 വയസ്സേ ഉള്ളൂ. ഒരു ദിവസം അവിടെ വന്നപ്പോൾ മഞ്ചാടിക്കുരു വാരിക്കയുണ്ടായി.
ആ സമയം വേറെ കുട്ടികൾ ആരും തന്നെ മഞ്ചാടിക്കുരു വാരാൻ ഉണ്ടായിരുന്നില്ല. അത് ഞാനും എൻ്റെ ഭാര്യയും ദൃക്സാക്ഷികളാണ്. എൻ്റെ വീട്ടിൽ തിരിച്ചെത്തിയപ്പോൾ ഞങ്ങളുടെ കൂടെ വരാതിരുന്ന എൻ്റെ അമ്മ മോളോട് ചോദിച്ചു, കുറേ നേരം മഞ്ചാടിക്കുരു വാരി കളിച്ചോ, ഒറ്റയ്ക്കാണോ കളിച്ചതെന്ന്. അത്ഭുതം എന്ന് പറയട്ടെ, എൻ്റെ മോൾ പറയുകയാണ്, അച്ചമ്മേ വേറെ ഒരു ബോയ് വാവ കുട്ടിയുടെ കൂടെ കളിക്കാനുണ്ടായിരുന്നു, പിന്നെ ആ വാവ അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് ഓടിപ്പോയി. എനിക്ക് ശരിക്കും രോമാഞ്ചമുണ്ടായി മോളുടെ വാക്കുകൾ കേട്ടപ്പോൾ. അമ്മയോട് ഞാൻ പറഞ്ഞു, മോളുടെ കൂടെ ആരുമുള്ളതായി ഞങ്ങൾ കണ്ടില്ല എന്ന്. അമ്മ പറഞ്ഞു, മോളുടെ കൂടെ കളിക്കാൻ വന്നത് വേറെ ആരും അല്ലടാ, അത് ഗുരുവായൂർ ഓമന കണ്ണനാണെന്ന്. ഞാൻ പലരോടും അന്ന് ഈ സംഭവം പറഞ്ഞു, പക്ഷെ ആരും വിശ്വസിച്ചില്ല. നിന്റെ മോൾക്ക് എന്തെങ്കിലും തോന്നിയതാകും, ചെറിയ കുട്ടിയല്ലേന്ന്. പക്ഷെ ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു, മോളുടെ കൂടെ കളിക്കാൻ വന്നിട്ടുണ്ടാകുക സാക്ഷാൽ ഉണ്ണിക്കണ്ണൻ ആയിരിക്കുമെന്ന്. എന്ത് രസാലേ അദ്ദേഹം കമൻറ്റ് ചെയ്തിരിക്കുന്നത് ഇങ്ങനെയാണ്. ശരിക്കും ഉണ്ണിക്കണ്ണൻ തന്നെയായിരിക്കും കേട്ടോ. മഞ്ചാടി വാരുന്ന, കുന്നിക്കുരു വാരുന്ന ഓരോ കുഞ്ഞിൻ്റെ കൂടെയും കുന്നിക്കുരു വാരാനായിട്ട് ഭഗവാനും ഉണ്ടെന്ന് തന്നെയാണ് കേട്ടോ വിശ്വാസം. അങ്ങനെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ് കേട്ടോ. ഇന്ന് തൊഴാൻ പോയ വിശേഷങ്ങളൊക്കെ ആയിട്ട് നാളെ കാണാം. ഹരേ കൃഷ്ണ, ഹരേ ഗുരുവായൂരപ്പ.